എല്ലാവരും അടുത്തുള്ളവരാണെന്ന് കരുതാണ്. അപ്പോൾ 200 ദിവസമായി നമ്മൾ കളിക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ അല്ല, അപ്പുറത്തെ സ്ഥലത്തും കൂടെ കൂടിയിട്ട് ആ ചുള്ളിപ്പാടം. അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഒത്തുകൂടിയിരിക്കുന്നത്. മറ്റൊരു ലക്ഷ്യമില്ല, മറ്റൊരു ജാതി മത രാഷ്ട്രീയ ലക്ഷ്യമൊന്നും നമുക്കില്ല. അതായത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഈ പലതരം രോഗങ്ങൾ, മുമ്പ് കേട്ടുകേൾവിയില്ലാത്ത പലതരം രോഗങ്ങളാണ് നമ്മളെ സമൂഹത്തിലുള്ളത്. അതൊക്കെ നമ്മളെ ജീവിതശൈലി കൊണ്ട് നമ്മുടെ തന്നെ വരുത്തി വെച്ച അസുഖങ്ങളാണ് ഒക്കെ ഉള്ളത്. അത് പലതും മാരക അസുഖങ്ങളാണ്. നമുക്കറിയാലോ, പിന്നെ ക്യാൻസർ, ഹൃദ്രോഗം, പക്ഷാഘാതം, വൃക്കരോഗം, ഇത് നാലും നമുക്ക് ഉണ്ടാവുന്നത് ഈ ജീവിതശൈലി കൊണ്ടാണ്. നമ്മുടെ ജീവിതശൈലി മാറിയത് കൊണ്ടാണ്. നമ്മുടെ ഭക്ഷണക്രമം മാറി, നമ്മുടെ ആഹാരക്രമങ്ങൾ മാറി. കൂടുതൽ ആഹാരങ്ങൾ കഴിക്കുന്നു, കൂടുതൽ ഊർജ്ജമുള്ള ആഹാരം കഴിക്കുന്നു, ഊർജം കിട്ടുന്ന ആഹാരം കഴിക്കുന്നു. പക്ഷേ അത് നമ്മൾ ഊർജ്ജമായിട്ട് വിനിയോഗിക്കുന്നില്ല. പണ്ടത്തെ പോലെ നമുക്ക് പാടത്ത് പണിയില്ല, പറമ്പിൽ പണിയില്ല, മറ്റുള്ള അധ്വാനങ്ങളൊന്നുമില്ല, വളരെ കുറവാണ്. ഇല്ലാത്തവരില്ല എന്നല്ല പറഞ്ഞത്, ഉണ്ട്. പക്ഷേ നമ്മുടെ ജീവിതശൈലി അതായി മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അസുഖങ്ങൾ വർദ്ധിക്കുന്നു. അപ്പോൾ അതിന് ഒരു പ്രതിവിധിയായിട്ട് നമ്മുടെ MEC 7 അവതരിച്ചത്. ആ MEC 7 അവതരിച്ചതുകൊണ്ട് ഇത് നമ്മുടെ സാധാരണ ആളുകൾക്കൊക്കെ തന്നെ, ആർക്കും, പ്രായമുള്ളവർക്കും പ്രായം കുറഞ്ഞവർക്കും, ഇത് പൊതുവേ ഒരു ധാരണ ഉണ്ട്, ഇത് പ്രായം കൂടിയവർ ചെയ്യേണ്ടതാണ്, 40 വയസ്സിന് മുകളിലാണ്. അല്ല, നമ്മുടെ ഏത് വ്യായാമമാണെങ്കിലും എല്ലാവരും ചെയ്യണം. കുട്ടികൾ മുതൽ, കുട്ടികൾ കളിക്കുന്നുണ്ട്, ഫുട്ബോൾ കളിക്കുന്നുണ്ട്, പലതും കളിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികൾ മുതൽ പ്രായം, എത്ര പ്രായം നമുക്ക് എണീറ്റ് നടക്കാൻ കഴിയുന്നവർക്ക്, ചെയ്യാൻ കഴിയുന്നവർക്ക് വരെ ഈ വ്യായാമം ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിനോടുള്ള ഗുണം. അപ്പോൾ അത് എല്ലാവരും കൃത്യമായിട്ട് രാവിലെ വന്ന് ചെയ്യുക എന്നുള്ളതാണ്. അത് പ്രത്യേക സ്ട്രെയിനില്ല. പക്ഷെ നമ്മൾ ഓരോന്ന് ചെയ്യുന്നതും നമ്മുടെ ഓരോ ശരീരത്തിലെ അവയവങ്ങളെ പുഷ്ടിപ്പെടുത്താനും അതിൻ്റെ വർക്കിംഗ് വർദ്ധിപ്പിക്കാനും ഒക്കെയുള്ള അസുഖങ്ങളാണ്. ഇപ്പോൾ ഹൃദയത്തിന് അസുഖം വരുന്നു, എന്തുകൊണ്ടാണ്? നമ്മൾ കാര്യപ്പെട്ട ജോലികളൊന്നുമില്ല, നമ്മുടെ ഹൃദയത്തിന് നമ്മൾ പണിയെടുപ്പിക്കുന്നില്ല. ഹൃദയം അങ്ങനെ സാധാരണ നോർമലായി അടിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മൾ ഈ കളി കഴിഞ്ഞപ്പോൾ നമ്മൾ ജമ്പിങ് ജാക്സും അതേപോലെ തന്നെ ടോയ് ജമ്പും കഴിഞ്ഞപ്പോൾ നമ്മുടെ ഹൃദയം നന്നായി പ്രവർത്തിച്ചു. അതായത് നമ്മൾ നല്ല എന്താ നമ്മൾ ബ്രീത്ത്, ഡീപ്പ് ബ്രീത്ത് വന്ന്, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഹൃദയ ചംക്രമണം കൂടുക, രക്തചംക്രമണം കൂടുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ തുടങ്ങുന്നത് ജമ്പിങ് ജാക്സിലാണ്. അപ്പോൾ നമ്മൾ വരുമ്പം തന്നെ വാമാവുകയാണ്. അതായത് നല്ലോണം ചാടി നല്ലോണം ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഹൃദയം മുഴുവൻ പ്രവർത്തിച്ചിട്ട് ആ ഹൃദയത്തിലെ രക്തം മുഴുവൻ നമ്മുടെ വിവിധ പിന്നെ ഭാഗങ്ങളിലേക്ക്, നാഡിയും ഞരമ്പിലൂടെ വിവിധ ഭാഗങ്ങളിലേക്ക് പ്രവഹിച്ചു. അതോട് കൂടിയിട്ട് വലിയൊരു പിന്നെ എന്താ പറയുക, ഒരു ശുദ്ധീകരണം നടന്നു നമ്മുടെ ശരീരത്തിൽ, വലിയൊരു ശുദ്ധീകരണം നടന്നു. അതിനുശേഷം നമ്മൾ ഓരോ അവയവങ്ങളെയും കാലിൻ്റെ പാദം മുതൽ തല വരെയുള്ള പിന്നെ എക്സസൈസുകൾ നമ്മൾ ചെയ്തു. ആ ചെയ്യുന്നതോട് കൂടിയിട്ട് നമുക്ക് ഇപ്പോൾ ഏറ്റവും ഉദാഹരണം പറയാം, ഒരാൾക്ക് വെരിക്കോസ് വെയിൻ ഉള്ള ഒരാളാണ്. അയാൾ ഈ ആംഗിൾ റൊട്ടേഷൻ ചെയ്യുന്നതോട് കൂടിയിട്ട് അയാൾക്ക് ആ വെരിക്കോസ് വെയിനിന് വളരെ മാറ്റം ഉണ്ടാവുകയാണ്. നമ്മളെ ചെറുവണ്ണൂർ കളിക്കുന്ന ഒരാളുണ്ട്. അയാൾക്ക് വെരിക്കോസ് വെയിൻ വന്നിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്, ജോലി കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കാല് വല്ലാതെ വണ്ണം വെക്കും. ആ വണ്ണം വെച്ച് ആൾക്ക് ഇപ്പോൾ ആ അസുഖമേ ഇല്ല, ഒരു മരുന്നും ചെയ്യാതെയാണ്. ഈ എക്സസൈസിന് വന്നതിന് ശേഷമാണ് ആ അസുഖം ഇല്ലാതെ ചെയ്ത് മാറിയത്. അങ്ങനെ ഒട്ടനവധി അനുഭവങ്ങൾ ഓരോരുത്തർക്കുണ്ടാവും. ആ അനുഭവങ്ങളാണ് നമ്മളെ ഇതിലേക്ക് എന്തെങ്കിലും കൂടുതൽ ആളുകൾ ഇതിലേക്ക് എത്തിച്ചത്. അപ്പോൾ നമുക്ക് ഏതൊരു എക്സസൈസിൻ്റെ കുറേ ആളുകൾ ആദ്യം വരും. അന്നേരം ഇത് രാവിലെ എണീറ്റ് വരാൻ തൽപരമില്ലാത്ത കുറേ ആൾക്കാരുണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ മടിയുള്ള ആളുകളുണ്ടാവും. അപ്പോൾ അത് അവർ നിർത്തും. പക്ഷേ അവരോട് നമുക്ക് ഉപദേശിക്കാനുള്ളത്, എല്ലാ ദിവസവും നമ്മുടെ ഡോക്ടർ പറയുന്നത് ഒരു അരമണിക്കൂർ മുതൽ 45 മിനിറ്റ് വരെ എല്ലാ പ്രായത്തിലുള്ള ആളുകളും നല്ലവണ്ണം എക്സസൈസ്, നല്ല ആ സമയം മതി എക്സസൈസ്, അവൻ്റെ ശരീരം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും ആ രീതിയിലുള്ള എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ വീട്ടിൽ ജോലി ചെയ്യുന്ന ആളുകളായിരിക്കും, നമ്മൾ വീട്ടുപണി എടുക്കുന്ന ആളുകളായിരിക്കും. പക്ഷേ നമുക്ക് എല്ലാ ഭാഗങ്ങളും ഇളകുന്ന രൂപത്തിൽ ഇതേമാതിരി നല്ല സമഗ്രമായിട്ടുള്ള ഒരു എക്സസൈസ് നമുക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പല വേദന, സന്ധികളിൽ വേദന ചിലർക്കുണ്ടാവും, ചിലർക്ക് പേശി വേദന ഉണ്ടാവും, പല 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 ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്. അപ്പോൾ അതിന്ന് വളരെ ഒരു മാറ്റാണ് ഈ നമ്മളെ MEC 7 കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മുടെ ശരീരത്തിന് എല്ലാ ഭാഗങ്ങളെയും ഉത്തേജിപ്പിക്കുന്നുണ്ട്. അത് എല്ലാ ഭാഗങ്ങളെയും നമ്മൾ അവസാനം കൈ മുട്ടുന്നത് വരെ ഒരു എക്സസൈസാണ്. നമുക്കറിയാം, ഇന്ന് നമ്മളെ പ്രമേഹം ഏറ്റവും വില്ലനായിട്ടുള്ള രോഗമാണ്. നമ്മളെല്ലാവരും അതിനെ അവഗണിച്ച് തള്ളും. പക്ഷേ ഏറ്റവും നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും നശിപ്പിക്കുന്ന ഒരു അസുഖമാണ്. അത് നമ്മൾ തിരിച്ചറിയണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ പ്രമേഹം നമുക്കുണ്ടോന്ന് ബുദ്ധിമുട്ടില്ല. 30 വയസ്സിൽ പ്രമേഹം വന്നവർ 80 വയസ്സ് വരെ സുഖമായിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. കൃത്യമായിട്ട് മരുന്ന് കഴിക്കുക, മരുന്ന് പ്രമേഹത്തിനെ കൺട്രോൾ ചെയ്യുക. കൺട്രോൾ ചെയ്യണ പല വിധത്തിലായിരിക്കും. സാധാരണ രീതിയിൽ നോർമലായി ചെറിയൊരു മാറ്റങ്ങളെ പഞ്ചസാരയിൽ വന്നിട്ടുള്ളൂ എങ്കിൽ അത് നമുക്ക് എന്ത് ചെയ്യാം, ഡയറ്റിലൂടെ നമുക്ക് പരിഹരിക്കാം, നമ്മുടെ ഭക്ഷണക്രമത്തിലൂടെ. അപ്പോൾ നമ്മളൊരു പ്ലേറ്റ് ഭക്ഷണം എടുക്കുമ്പോൾ, ചോറ് ഒരു പ്ലേറ്റിൽ ഭക്ഷണം എടുക്കുമ്പോൾ പകുതി ഭാഗം പച്ചക്കറികളും പഴങ്ങളായിരിക്കണം എന്നാണ്. കാൽ ഭാഗം മത്സ്യമാകാം, മുട്ടയാകാം, മാംസമാകാം. ബാക്കി കാൽ ഭാഗം മാത്രമേ അന്നജം അഥവാ ചോറ് അല്ലെങ്കിൽ ചപ്പാത്തി ഇതൊക്കെ വേണ്ടുള്ളൂ എന്നാണ്. അതാണ് ആ ഒരു പിന്നെ എന്താ മാതൃകാപരമായ പ്ലേറ്റ് അല്ലെങ്കിൽ ഭക്ഷണക്രമം എന്ന് പറയുന്നത്. ആ രീതിയിലാണ് നമ്മളെന്താ ചെയ്യുക, ഏറ്റവും കൂടുതൽ ചോറ് എടുക്കും, പിന്നെ കുറച്ച് കറി എടുത്തിട്ട് ചോറാണ് മുഴുവൻ കഴിക്കുക, അല്ലെങ്കിൽ ചപ്പാത്തി കഴിക്കും, അല്ലെങ്കിൽ ബിരിയാണി കഴിക്കും. ഏതാണെങ്കിലും ഈ അരി കൊണ്ടുള്ള ഏത് ഭക്ഷണമാണെങ്കിലും തന്നെ അതാണ് കഴിക്കുക. അപ്പോൾ നമ്മുടെ ആഹാരക്രമം നമ്മുടെ വേണ്ട ഊർജ്ജത്തിനനുസരിച്ച് മാറ്റം വരുത്തിയാൽ ഈ പച്ചക്കറികൾ ഉള്ളിൽ കഴിക്കുന്നതോട് കൂടിയിട്ട് വരുന്നതോടുകൂടി നമ്മുടെ ശരീരത്തിനെയൊക്കെ തന്നെ നല്ല രീതിയിൽ നമ്മുടെ പിന്നെ വയറിനെയൊക്കെ തന്നെ നമ്മുടെ ഡൈജഷൻ സിസ്റ്റത്തെയൊക്കെ നല്ല ക്ലിയറാക്കി മാറ്റുന്നതിന് ഈ പച്ചക്കറി നാര് കൂടിയ ഭക്ഷണം, ഫൈബറൈസ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മുടെ ഭക്ഷണക്രമത്തെ നമ്മൾ കൺട്രോൾ ചെയ്യണം. നമ്മൾ MEC 7-ൽ വരുമ്പം തന്നെ നമ്മൾ ഫുള്ളായിട്ട് ആഹാരം, അമിതമായ ആഹാരം കഴിച്ചിട്ട് നമ്മൾ വന്നിട്ട് പറയാം അയ്യോ എൻ്റെ തടി കുറയുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഭക്ഷണം നമുക്ക് വേണ്ടി ക്രമപ്പെടുത്തണം ആ രീതിയിൽ. ഇപ്പം നമ്മൾ MEC 7 പറയുന്നത് തന്നെ രാത്രി ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ കുറച്ച് നേരത്തെ 7 മണിക്കെങ്കിലും കഴിക്കുക.
ഇനി 10 മണിക്കൊക്കെ വീട്ടിൽ വരുന്ന ആളുകളാണെങ്കിൽ നേരത്തെ 7 മണിക്ക് ഭക്ഷണം കഴിക്കാൻ നോക്കുക. അങ്ങനെ രാത്രി ഭക്ഷണം മാത്രം നമ്മൾ ലേശം നേരത്തെയാക്കി ലേശം അളവ് കുറച്ച് കഴിക്കുക. ഉച്ചയ്ക്കൊക്കെ സാധാരണ പോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. പല ആളുകൾക്കും നല്ല അനുഭവങ്ങളുണ്ട്. 3 കിലോ 4 കിലോ വെയിറ്റ് കുറഞ്ഞവരുണ്ട്. പിന്നെ ആ വെയിറ്റിൽ നിലനിൽക്കും. അതുപോലെ തന്നെ വേറെ അസുഖങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് പ്രതിരോധ ശേഷി വർദ്ധിക്കും നമ്മളെ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പ്രമേഹം കൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഈ കേരളത്തിൽ തന്നെ 23% ആളുകൾ പ്രമേഹ രോഗികളാണ്. നമ്മുടെ ജനസംഖ്യയിൽ 23% ആളുകൾ. അതേപോലെ തന്നെ 40 വയസ്സിനും 67 വയസ്സിനും ഇടയിലുള്ള 65% ആളുകൾക്കും പ്രമേഹ രോഗം ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ പഠനം തെളിയിച്ചിട്ടുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ ഭക്ഷണം ക്രമം അമിതമായ ഭക്ഷണം കൊണ്ട് നമുക്കെന്ത് ചെയ്യാം, നമ്മുടെ ശരീരത്തിൽ ഇൻസുലിൻ്റെ അളവ് ഉൽപ്പാദിപ്പിക്കുന്ന അളവ് കുറയാണ്. ഒന്നുകിൽ ശരീരത്തിൽ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിൻ്റെ അളവ് കുറയുന്നു, അല്ലെങ്കിൽ പിന്നെ ഉൽപ്പാദിപ്പിച്ച ഇൻസുലിൻ നമ്മുടെ കോശങ്ങൾ സ്വീകരിക്കുന്നില്ല. ഈ രണ്ട് കാരണം കൊണ്ടാണ് പ്രമേഹം ഉണ്ടാകുന്നത്. രണ്ട് തരത്തിലുള്ള പ്രമേഹം എന്നാണ് അതിന് പറയാം. ആ പ്രമേഹം ഇല്ലാതാക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസുലിൻ പുഷ്ടിപ്പെടുത്തണം. അപ്പോൾ എന്ത് വേണം? ഇൻസുലിൻ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സാധനത്തില്ല, ഒരു ഹോർമോണാണ്. നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹോർമോൺ ഉണ്ട്. ഇപ്പം നമ്മൾ എന്തെങ്കിലും ഒരു പിന്നെ ഒരു സാധനം ഡൈല്യൂട്ടാക്കാൻ ലിക്വിഡ് ഒഴിക്കുമല്ലോ, അതേമാതിരി ഒരു ഹോർമോണാണ് നമ്മുടെ ശരീരത്തിൽ അമിതമായി അല്ല, നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ആ അന്നജാണെങ്കിൽ അന്നജത്തിനെ വിഘടിപ്പിച്ചിട്ട് അത് ഗ്ലൂക്കോസും അമിതമായിട്ടുള്ള അന്നജം ഉണ്ടെങ്കിൽ അതിനെ ഗ്ലൈക്കോജനാക്കി മാറ്റി നമ്മുടെ ശരീരത്തിനടിയിൽ പതിക്കും. കൂടുതലായി നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എന്ത് ചെയ്യുക, ഗ്ലൈക്കോജൻ്റെ അളവ് കൂടുമ്പോൾ നമ്മുടെ തടി വർദ്ധിക്കും, അല്ലെങ്കിൽ കൊഴുപ്പടിയും. അപ്പോൾ അതുകൊണ്ടാണ് മിതമായ ആഹാരം കഴിക്കുന്നത് പറയുന്നത്. അപ്പോൾ ഈ പിന്നെ നമ്മുടെ ഈ കൊഴുപ്പിനെ അല്ലെങ്കിൽ നമ്മുടെ പിന്നെ അന്നജത്തെ വിഘടിപ്പിക്കാൻ ശേഷിയുള്ള ഒരു ഹോർമോണാണ് ഈ ഇൻസുലിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇൻസുലിൻ്റെ അളവ് ക്രമപ്പെടുത്തി കൊണ്ടുപോകുക എന്നുള്ളത് വളരെ പ്രധാനമുള്ള കാര്യമാണ്. അത് ശരീരം തന്നെയാണ് ക്രമപ്പെടുത്തുക. നമ്മുടെ ആഹാരക്രമം കൊണ്ട് ചിലപ്പോൾ അത് ക്രമം തെറ്റിപ്പോകുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ മരുന്ന് കഴിക്കേണ്ടി വരിക. അപ്പോൾ നമ്മൾ ആഹാരം കൂടെ ഈ പ്രമേഹത്തിന് വേണ്ടി ശ്രദ്ധിക്കണം എന്ന് പറയാൻ കാരണം അതുകൊണ്ടാണ് എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ തരത്തിൽ എല്ലാവരും അവർ കൃത്യമായിട്ട് ഈ ഇതിൽ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ എക്സസൈസിൽ വരികയും അതുപോലെ പുറത്ത് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, ഇതൊക്കെ അറിഞ്ഞിട്ടും അറിയാതെ നടിച്ചിരിക്കുന്ന ആളുകളുണ്ട്, പിന്നെ അറിയാത്തവരും ഉണ്ടാവും. ഇതിനെപ്പറ്റി ബോധവാന്മാരല്ല, അറിയാത്തവരല്ല, ബോധവാന്മാരല്ലാത്ത ആളുകളുണ്ടാവും. അപ്പോൾ നമ്മളെന്താ, അതുകൊണ്ടാണ് അവർ ഇവിടെ എത്തിപ്പെടാത്തത്. അവരെയും കൂടെ ഇതിലേക്ക് യോജിപ്പിക്കുക. അവരോട് പറയാം, ഇങ്ങനെ ഗുണമുണ്ട്, നിങ്ങൾക്ക് സിമ്പിളായിട്ടുള്ള എക്സസൈസ് ആണെന്ന് പറയാം, ആ രീതിയിൽ പറയാം. അതുപോലെ തന്നെ പല പക്ഷാഘാതം, നമ്മുടെ ഒരു ഭാഗം തളർന്നു പോകുന്ന അസുഖം, സ്ട്രോക്ക് വരിക, ഇതൊക്കെ തന്നെ ബ്ലോക്ക് വരിക. പിന്നെ ഏറ്റവും ചെറിയൊരു സംഗതി പറയുകയാണെങ്കിൽ നമ്മൾ ഈ പിന്നെ ഇതുണ്ടല്ലോ യൂറിക് ആസിഡ്, അതിപ്പോൾ പല ആളുകളിലും കണ്ടുവരുന്നുണ്ട്. യൂറിക് ആസിഡ് നമ്മളെ ഈ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഉള്ള പ്യൂരിൻ എന്ന് പറഞ്ഞാൽ ഗ്രൗട്ട് പറഞ്ഞാൽ അതിൽ വേസ്റ്റാണ്. ആ വേസ്റ്റ് ശരീരത്തിൻ്റെ പല ഭാഗത്തും അടിയാണ്. ആ പല ഭാഗത്തും പോയി ജോയിൻസുകളിലൊക്കെ അടിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചൊറിയും, പിന്നെ വേദന വരും, അവിടെ നീര് വരും, പിന്നെ നമുക്ക് എന്തായും അത് നടക്കാൻ പറ്റാത്ത സ്ഥിതിയാവും. വളരെ ഒരു വലിയ ഒരു വേദനാജനകമായ അവസ്ഥയാണ്. അത് അധികം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് ഇത് ഒരു കല്ലായി രൂപപ്പെട്ട് കിഡ്നി സ്റ്റോണ് അല്ലെങ്കിൽ പിന്നെ ബ്ലാഡർ സ്റ്റോൺ ആയിട്ട് മാറുക ചെയ്യുന്നത്. അപ്പോൾ ആ തരത്തിൽ നമ്മുടെ ഇതൊക്കെ മാറണമെങ്കിൽ, ഈ ഗൗട്ട്, അതായത് ഈ യൂറിക് ആസിഡിനൊക്കെ തന്നെ ക്രമം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ എക്സസൈസ് വളരെ സഹായിക്കും. അപ്പോൾ എല്ലാവരും എക്സസൈസിലേക്ക് വരിക. ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല ഈ എക്സസൈസ് കൊണ്ട്. അത് കൃത്യമായ ഒരു അരമണിക്കൂറേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അത് കൃത്യമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കുടെ ശരീരത്തിന് ഏറ്റവും ഫലപ്രദമായ രീതിയിലാണ് ഇത് കാണുന്നത്. ഈ എക്സസൈസിന് വരുന്നവർ വരുന്ന സമയത്ത് തന്നെ 2 പിന്നെ ഗ്ലാസ് വെള്ളം കഴിക്കണം. രണ്ടോ മൂന്നോ ഗ്ലാസ് വെള്ളം കഴിക്കുക. പിന്നെ രാവിലെ വേറെ ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. വരുന്ന സമയത്ത് കാലി വയറിൽ വന്നാൽ മതി. നമുക്ക് ലേശം വയർ ഒഴിച്ചു വിടണം, എപ്പോഴും വയറ് നിറഞ്ഞു കിടക്കണ്ട. അപ്പോൾ നമ്മൾ എക്സസൈസ് ഇവിടെ വന്ന് എക്സസൈസ് ചെയ്ത് പിന്നെ അത് നമ്മുടെ ആ അരമണിക്കൂർ പൂർത്തിയായതിനു ശേഷം ഇതേപോലെ വേണം പോയിട്ട് ഒരു ഗ്ലാസ് കൂടെ വെള്ളം കുടിക്കാം, ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കാം. എന്നിട്ട് നമുക്ക് സാധാരണ നോർമലായിട്ട് നമുക്ക് ഭക്ഷണം സാധാരണ രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. ആ രീതിയിൽ നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ ചിട്ട നമ്മൾ ജീവിതത്തിൽ പാലിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഒരുപാട് ആളുകൾ നമ്മൾ ഒരു പല അസുഖങ്ങൾ കൊണ്ട് ഇപ്പം ബീഫ് അതേപോലെ തന്നെ മാംസങ്ങളൊക്കെ ഈ റെഡ് മീറ്റ് ഇറച്ചി ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന പ്രയാസങ്ങൾ കഴിക്കേണ്ടതല്ല. മാംസം നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ്, അതേപോലെ മുട്ട ആവശ്യമാണ്, മത്സ്യം ആവശ്യമാണ്. പക്ഷേ ഇതൊക്കെ അമിതമായ അളവിൽ കഴിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് പല അസുഖങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ അത് ശ്രദ്ധിച്ച് ഒക്കത്തിനൊരു ക്രമപ്പെടുത്തിയിട്ട് നമ്മൾ ആഹാരക്രമം ഉണ്ടാക്കുക. ഈ എക്സസൈസ് കൃത്യമായിട്ട് വരുന്നതോടുകൂടി നമ്മുടെ അസുഖങ്ങളൊക്കെ മാറി നമ്മുടെ സമൂഹം തന്നെ പുതിയ നല്ല ആരോഗ്യമുള്ള വ്യക്തികളാണ് നല്ല സമൂഹം സൃഷ്ടിക്കുന്നത്. അവർക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തെ നമ്മൾ സംരക്ഷിക്കുക എന്നുള്ളതാണ് ആത്യന്തികമായിട്ട് എനിക്കിവിടെ പറയാനുള്ളത്. ഈ വാക്കുകൾ കേട്ട എല്ലാവർക്കും ഈ 200 ദിവസത്തിൽ 200-ാം ദിവസത്തിൽ എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
ചായ ഉണ്ട്.